അത് ബോംബെയിൽ ആദ്യമായിട്ട് തെങ്ങ് കയറാൻ വേണ്ടി വന്നതാ. നല്ല മഴ കേട്ടാ. ഇവിടെ കാണി ശംസുക്ക,
നീ എന്ത് ഇതും വെച്ചവായി Manu വന്നത്? ഇന്ന് ആദ്യത്തെ ദിവസമല്ലേ നീ നാട്ടിൽ നിന്ന് വന്ന? കണ്ടില്ലേ, അവിടുന്ന് ഇറങ്ങിയപ്പോ പിടിച്ച മഴയാണ്. നമ്മ വിചാരിച്ചു മാറും മാറുമെന്ന്.
എന്താണ് ഞാൻ ചെയ്
പടച്ചോനൊക്കെ മനസ്സിൽ വിചാരിച്ച് നാട്ടിൽ പോണം നാട്ടിൽ പോണം എന്നുള്ള ചിന്ത കൊണ്ട് ബോംബെയിലേക്ക് വരില്ലേ. അവിടുന്ന് ഉമ്മാനെ പാപ്പാനൊക്കെ കണ്ടിട്ടല്ലേ വന്നത്. ഉമ്മാനെ കാണണം പാപ്പാനെ കാണണം എന്നുള്ള ചിന്ത ഉള്ളു നിനക്ക്. അത് നല്ല കാര്യമാണ്. പക്ഷെ നമ്മിപ്പോ കണ്ടു വന്നാണ്. പക്ഷെ എന്ത് ചെയ്യാ ഇപ്പൊ, എന്ത് ചെയ്യപ്പ അമ്മ?
എന്താ പക്ഷെ ഉമ്മാനെയും ഉപ്പാനെയും കാണാം, പക്ഷെ പെണ്ണുങ്ങളെ കാണണമെന്നുള്ളത് അയ്യ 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 സത്യമാണ്.
ആ തീരെ വേണ്ട അല്ലേ?
കുട്ടി ഏയ് ഏയ് അങ്ങനെ അങ്ങനെയുള്ള മനസ്സില്ല കേട്ടോ.
പെണ്ണുങ്ങളെ കാണണമെന്നില്ല.
പെണ്ണ് നീ അങ്ങനില്ല, പെണ്ണുങ്ങളെ കാണണമെന്നുള്ള നെയ്യത്തില്ല.
ഏ
ഉമ്മാനെ കാണണം, പനെ കാണണം.
അപ്പൊ എനിക്ക് ഇതിന്റെ വർത്താനത്തിൽ തോന്നുന്നു പെണ്ണുങ്ങളെ കാണണമെന്നുള്ള ഒരു ഇതാണെന്ന്.
ഏയ് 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 അങ്ങനെ ഇല്ല, ഞാൻ ഞാൻ അങ്ങനത്തെ സംഭവം ഞാൻ പച്ച പാവണം, എല്ലാവർക്കും അറിയാം.
ഏ
ഉം അപ്പോ അപ്പൊ അതാണ് സംഭവം. എന്താ പറ്റിയ നല്ല മഴയാണ് ഇവിടെ കാണി. ഞാനും ശംസും കൂടി തെങ്ങ് കയറാൻ വന്ന് ഇവിടെ കാണി തെങ്ങുമ്മ കാർ വണ്ടി നിർത്തിക്കുകയാണ്. എന്തായാലും സമയം നല്ലതല്ല.
എന്തിപ്പ ചെയ്യപ്പ? ഫസ്റ്റ് ദിവസം മടങ്ങി പോവാനും
നമ്മളെ മുതലാളിനെ കണ്ടോളി. മുതലാളി കുറേ ദിവസമായിട്ട് ഞാൻ നാട്ടിൽ ചെന്നപ്പോ എലി കൂട്ടിപ്പെട്ട പോലെ പെട്ടെടുക്കുകയായിരുന്നു.
ചെയ്യൂ റബ്ബ്.
എന്തായാലും സാറ എന്തെന്നോ ഈ മഴ മഴ പോയി കിട്ടാനേ ഒരു എന്തോ ഒരു ചെറിയൊരു സംഭവം ഉണ്ടത്ര. അത് അത് ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞാൽ ആ മഴ പോകുമെന്ന് പറഞ്ഞേക്കാണ്ട്. ആ എന്നോട് വേറൊരാൾ പറഞ്ഞതാ, ഉണ്ണിയേട്ടൻ പറഞ്ഞതാ.
ഉണ്ണി ഏത് ഉണ്ണി? നമ്മുടെ ഉണ്ണിയേട്ടനാ?
ആ നമ്മളെ ഉണ്ണിയേട്ടൻ പറഞ്ഞ അത് വിടാതെ ചെല്ലിയ പറഞ്ഞ്
ഏതായത്തത്? നമ്മുടെ ഖുറാനിലായത്തത് രാമായണത്തിലെ?
അല്ലല്ലല്ല, അത് ഇവരെ ഒരു വേറെ ഇതിലത്തെ ഇതാണ്. അതിൻ്റെ വിടാതെ ചെല്ലാൻ പറഞ്ഞത്. എന്തായാലും പറഞ്ഞ് വേഗം നിർത്തുക. വല്ലാത്തൊരു മുഹബത്താണടാ എനിക്ക് നിന്നോട്. ബാക്കി ബാക്കി പാടിക്കൂടി നിങ്ങള്. എന്തായാലും ഞങ്ങളെ പണി തുടങ്ങിയാണ്. ഇല്ല, ഇനി പണി തുടങ്ങണില്ല, മഴയാണ്. കാരണം കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കട്ടെ.
കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് മഴ ഒന്ന് തോർന്നു പോട്ടെ.
ആദ്യം വന്ന് വന്നിട്ട് തുടങ്ങാന്ന് വിചാരിച്ചപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ മഴ. ബോംബെ നാട്ടിൽ നിന്നിട്ട് കയറിയ പാട് ആ കയറുന്ന നാട്ടിൽ നിന്ന് ഇന്നലെ സത്യമാണ് അല്ലല്ലോ സംശയം അതല്ല, അവിടുന്ന് കയറുന്ന സമയത്ത് മഴ ഉണ്ടായില്ല.
വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ മഴ വന്നു. ഏ
അല്ല, കയറുന്നതിൻ്റെ ഒരു നാല് ദിവസം വരെ ഒരാഴ്ച വരെ മഴ ഒന്നും ഉണ്ടായില്ല. ഞാൻ കയറുന്ന അന്ന് ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ മോളെ വീട്ടിൽ പോയതാണ്. അപ്പൊ മോള് ഗൾഫിൽ പോയല്ലോ. അപ്പൊ ഉപ്പാൻ്റെ അടുത്ത് ഉമ്മാരോട് യാത്ര പറഞ്ഞ് സലാം പറഞ്ഞ് പോരാന്ന് വെച്ചാൽ ഉപ്പാക്ക് സലാം കൊടുത്ത് അസ്സലാം വലൈക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ പൂവെട്ടാന്നും പറഞ്ഞ് മൂപ്പർ വലൈക്കും സലാന്ന് പറഞ്ഞ് ഇങ്ങോട്ടുണ്ട് ഇറങ്ങാൻ നേരത്തെ ആ പെയ്യണ മഴ. പടച്ചോനെ നല്ലൊരു അപ്പൊ മോളപ്പ പറഞ്ഞ അത് നല്ലൊരു ബർക്കത്ത് റഹ്മത്താണെന്നും പറഞ്ഞ് അതുകൊണ്ട് വന്നിപ്പോ ഇവിടെ വന്നിട്ട് തെങ്ങ് കയറാൻ നേരത്ത് മഴ. അപ്പൊ രണ്ടിൻ്റെ ഇടയിൽ ഇട്ടിട്ട് ഞാൻ എന്നോട് അറിയിച്ച് അവിടെ നിൽക്കാൻ ഞാനൊരു പാഠം പഠിപ്പിക്കാം.
സാധാരണ അമ്മ തെങ്ങേറാൻ വരുമ്പോ മഴ ഉണ്ടെങ്കിലും കേറുന്ന ടൈമിൽ മഴ നിക്കണേണ്.
അള്ള പറയാ. ആ ഇനി കൂടുതൽ വീഡിയോ ആയി കഴിഞ്ഞാൽ ഇത് ഷോർട്ട് കട്ടായിട്ടാണ് പോയിക്കോട്ടെ ഈ വീഡിയോ.
ഇപ്പൊ എന്താണാവോ അങ്ങനെ?
ഓക്കെ, ഞാൻ ഇന്ന് എല്ലാവരോടും കേട്ടോ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളും സബ്സ്ക്രൈബ് ചെയ്തോളി. ഗണപതി അണഞ്ഞ് നാളെ ഗണപതി ഗോവിന്ദ അടിപൊളി സംഭവമാണ് ഇവിടെ നാളെ.
ഗണപതി ആദ്യം ഗോവിന്ദ.
ആ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാം എല്ലാം കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ.